അവളെ കാണുന്നില്ല. ഞാൻ ഇപ്പൊ എന്താണ് സംസാരിക്കൊന്നുമില്ല. ഇതില് ഓണം പറഞ്ഞു വരുന്നു.
ആവണം.
ഞാനായിരിക്കും വിചാരിക്കട്ടോ.
അപ്പൊ സലാം കിട്ടിയിട്ടില്ല.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അല്ല അജയരെ, എന്തൊക്കെയാ ഇപ്പൊ നമ്മുടെ കാര്യങ്ങൾ?
അതെ, ആ രജനിനൊന്ന് പോയി കണ്ടുകാണ്ടേ ആറാം വാർഡിൽ നിൽക്കാൻ വേണ്ടിട്ട് ഒന്ന് താല്പര്യപ്പെടുത്തണം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കുഞ്ഞുമാക്ക് അതിനൊന്ന് നേതൃത്വം കൊടുക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് കൂടെ പോകണം.
ഓ
ഓള് മത്സരിച്ചെങ്കിൽ മാത്രമേ നമുക്കവിടെ ഒന്നാം വാർഡിൽ നിൽക്കാൻ പറ്റുള്ളൂ.
ആ അതായിക്കോട്ടെ, അത് ഞാൻ പോയി സംസാരിച്ചോളാം. നമ്മൾ പറഞ്ഞാ ഓള് കേൾക്കും.
എന്നാല് ഞാൻ നാട് നീങ്ങാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾ പോയി. വലൈക്കും സലാം. ദാസനല്ലേ, നമ്മൾ രജനീന്റെ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞ സമയം എത്രയായി? ഞങ്ങൾ എത്ര നേരമായി ഇവിടെ വന്നിരിക്കുന്നു.
അതെ അതെ.
ആ ചായ വേണ്ടായിരുന്നു, മധുരത്തില്ലല്ല.
അതെ.
പിന്നിപ്പോ ഞങ്ങൾ വന്നതിന്റെ കാര്യം രജനിക്ക് മനസ്സിലായിട്ടുണ്ടാവൂല.
അതെങ്ങനെയാ പറയാതെ മനസ്സിലാവുന്നത്? കാര്യമായ ആവശ്യങ്ങളൊന്നും ഇല്ലാതെ നിങ്ങളെപ്പോലുള്ളവർ ഞങ്ങളെ തേടി വരില്ലല്ലോ.
അതെ അതെ, നിങ്ങൾക്കൊക്കെ ഒരാവശ്യം വരുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ളവരൊക്കെ കാണും.
വളച്ചുകെട്ടില്ലാതെ ഞാൻ കാര്യം പറയും. തിരഞ്ഞെടുപ്പൊക്കെ വന്നതാണല്ലോ. നമ്മൾ ആറാം വാർഡില് ഈ പ്രാവശ്യം രജനി മത്സരിക്കണം.
ഓ, ജമാൽ ഹാജി പറഞ്ഞു വിട്ടതാവും. വനിതാ സംവരണമായതുകൊണ്ട് മൂപ്പർക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. അവിടെ തന്നെയുള്ള ആരെങ്കിലും നിർത്തിയാൽ പോരെ? ഈ ഒന്നാം വാർഡിൽ നിന്ന് ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നത്?
ഹാജി ഈ പ്രാവശ്യം ഒന്നാം വാർഡിലാണ് മത്സരിക്കുന്നത്.
ഞാനേതായാലും ആലോചിച്ചിട്ടൊരു തീരുമാനം പറയാം.
മതി മതി, നിങ്ങൾ ആലോചിച്ചിട്ട് നല്ലൊരു തീരുമാനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ, എന്നാ ശരി.
മോനെ, ആ ബക്കറ്റ് അവിടെ വെച്ച് യൂണിഫോം മാറ്റി വാ.
ഈ ഉപ്പാക്ക് ചില സിസ്റ്റർമാര് യൂണിഫോം കാണിട്ട് ദേഷ്യമാണ്.
ഇനി പ്രിൻസിപ്പാളിന് യൂണിഫോമിനോടല്ലല്ലോ, തട്ടത്തിനോടല്ലേ ദേഷ്യം.
ആ, എന്താ ഇപ്രാവശ്യം നേരത്തെ ആയാ?
അതൊരു ക്യാമ്പയിന്റെ ഭാഗമാണ്. എന്തെങ്കിലും അധികം സമയമൊന്നുമില്ലല്ലോ.
ആ, അവന്റെ കൈ നനഞ്ഞിട്ടുള്ളത് ആടെ വെച്ചോളി.
ആ ആയിക്കോട്ടെ.
ആടെ കയറി ഇരുന്നോളി.
ഇല്ല, സമയമില്ല, പിന്നെ വരാം.
അല്ല, ഇപ്രാവശ്യം ഇവിടെ ആരാ നിക്കണേ? ഒന്നാം വാർഡ് ജനറൽ ആണല്ലോ.
നമ്മളെ ജമാലാജി ആവാനാണ് സാധ്യത.
അല്ലെന്ന് ഇപ്രാവശ്യം വാസുവേട്ടന് നിന്നൂടെ? എന്നിപ്പോ സംവരണ സീറ്റിൽ തന്നെ നിക്കണമെന്നില്ലല്ലോ.
എന്നാ ഞങ്ങൾ വരട്ടെ.
ഉപ്പാ, നിങ്ങൾ എന്തിനാ വിളിച്ചത്?
ആ, അതെ, വാസുവേട്ടനും സലീമും വന്നിരുന്ന്, അവര് പോയി.
ഓ, തെരഞ്ഞെടുപ്പ് അടുത്തതല്ലേ?
ആ, എന്തോ ക്യാമ്പയിന് നോട്ടീസ് അവിടെ വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ നിൽക്കാനൊന്നും താല്പര്യമില്ലേ?
ഇപ്പൊ മത്സരിച്ചാൽ എന്തായാലും ജയിക്കും. അതോടെ നാട് നന്നാകും, ജനങ്ങൾക്ക് സുഖം മാത്രമാകും.
അതാണ്, അതോടെ ജനങ്ങളെ ബുദ്ധിമുട്ടില്ലാതെ അഹങ്കാരികളായി മാറും. അത് വേണോ?
വേണാ പറി.
തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കണതൊക്കെ വലിയ രസമായി തോന്നും.
ആ, എന്താ അങ്ങനല്ലേ?
ജയിച്ച് മെമ്പർ ആവണോനെ ഏറ്റെടുക്കണത് വലിയ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായി ചെയ്യാൻ പറ്റാതായാലേ വലിയ ബുദ്ധിമുട്ടാവും. നാളെ പടച്ചവനോട് കണക്ക് പറയേണ്ടി വരും. ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പൊ കുടിവെള്ളത്തിന് വലിയ ക്ഷാമാണല്ലോ.
അതിനല്ലേ റോഡിലൊക്കെ കുഴിച്ച് പൈപ്പ് ഇട്ടത്.
കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനേ നല്ല വെള്ളം കിട്ടുന്നിടത്ത് ആദ്യം കിണർ കുഴിക്കണം.
കിണർ കുഴിക്കാതെ പൈപ്പ് ഇടുവോ?
ഞാനൊന്ന് പറയട്ടെ, ആദ്യം കിണർ കുഴിക്കണം, പിന്നെ വലിയൊരു വെള്ള ടാങ്ക് കെട്ടണം, അതിനുശേഷം പൈപ്പിട്ട് എല്ലാ വീട്ടിക്കും കണക്ഷൻ കൊടുക്കണം.
അതന്നല്ലേ നടക്കണത്.
കിണറും ടാങ്കും പൂർത്തിയാവാതാണെങ്കിൽ
അത് ജനങ്ങളെ പറ്റിക്കലല്ലേ?
ആ, അത് പറ്റിക്കലാണ്.
അതന്നെ, ഇങ്ങനെ പറ്റിക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവുമ്പോൾ പലരും അതിന് കൂട്ടു നിൽക്കാൻ നിർബന്ധിതരാവുകയാണ്.
ആ, കാര്യങ്ങളെ കിടപ്പ് ഏകദേശം പിടികിട്ടി.
പൂർണ്ണമായി ശരിയായി മനസ്സിലാക്കിയത് മാത്രം കൂട്ടുകാരിലേക്ക് പകരുക എന്നതാണ് നമ്മളെ ദൗത്യം.
രജനി, ഞാൻ പറഞ്ഞ കാര്യത്തിലൊരു തീരുമാനം.
ആ ഹാജിക്ക, ഞാൻ ആലോചിച്ചപ്പോ ഒന്നാം വാർഡിൽ മത്സരിക്കുന്നതാണ് എനിക്ക് നല്ലത്.
അതെങ്ങനെയാ ശരിയാവുക? അത് ജനറൽ വാർഡല്ലേ രജനി?
ജനറൽ വാർഡിൽ എന്താ വനിതയ്ക്ക് മത്സരിച്ചുകൂടാ എന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല.
ഒന്നാം വാർഡിൽ വനിതയെ ഞാൻ മത്സരിക്കും. സംവരണം ഉള്ളവർക്ക് കൂടെ അവകാശപ്പെട്ടതാണ് ജനറൽ.
അത് ന്യായം.
പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് പോലും സ്വന്തം ഫോട്ടോകൾ ഫ്ലെക്സ് വെക്കുന്നവരാണല്ലോ നമ്മുടെ സ്ഥാനാർത്ഥികളിൽ പലരും. അങ്ങനെയല്ലാത്ത ഒരാളെങ്കിലും സ്ഥാനാർത്ഥിയാക്കിയാൽ ഞാൻ മാറിത്തരാം. ഞാൻ ആറാം വാർഡിൽ മത്സരിക്കാം.
വെറുതെ ആളാവാൻ ഫ്ലക്സ് വെക്കുന്നവരും ബജറ്റ് കൃത്യമായി പരിശോധിച്ച് നമ്മുടെ പഞ്ചായത്തിന് എന്തുണ്ട് എന്ന് മനസ്സിലാക്കാത്തവരും ഭരണസമിതിയിലുണ്ടാവില്ല. കൂടാതെ കോറം തികയാതെ വീട്ടിൽ കൊണ്ടുപോയി ഒപ്പിട്ട് തട്ടിക്കൂട്ടുന്ന ഗ്രാമസഭയും ഉണ്ടാവില്ല. പോരെ?
എന്നാൽ ശരി, ഒന്നാം വാർഡിൽ ഹാജി മത്സരിക്കണം, ആറാം വാർഡിൽ ഞാനും മത്സരിക്കാം. നമുക്കൊരുമിച്ച് മാറ്റങ്ങൾക്കായി ശ്രമിക്കാം.